മാന്യ ശ്രോതാക്കൾക്ക് സ്നേഹവന്ദനം. ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം എന്നീ കാരണങ്ങളാൽ ലോകമെങ്ങും അതിവൃഷ്ടിയും അനാവൃഷ്ടിയും ചുഴലിക്കൊടുങ്കാറ്റുകളും ആഞ്ഞടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുകയാണ്. കാലം തെറ്റി കലിതുള്ളി പെയ്യുന്ന കാലവർഷത്തിനും പറയാനുണ്ട് ഏറെ കഥകൾ നമ്മോട്. ഓരോ അനുഭവങ്ങളും നമുക്ക് നൽകുന്ന പാഠങ്ങൾ മുന്നറിയിപ്പുകളായി തിരിച്ചറിയുമ്പോഴാണ് ചരിത്രം നമുക്ക് വഴികാട്ടിയായി മാറുന്നത്. മഴയ്ക്കുമുണ്ട് അത്തരം സന്ദേശങ്ങൾ നമ്മോട് പറയാൻ. മഴയില്ലാതിരുന്നൊരു കാലം മുമ്പുണ്ടായിരുന്നതായി ബൈബിൾ പറയുന്നുണ്ട്. അക്കാലത്ത് ഭൂമിയിൽ നിന്ന് മഞ്ഞ് പൊങ്ങി നിലം നനയ്ക്കുമായിരുന്നു. പിന്നീട് മഴ ആരംഭിക്കുന്നത് ഒരു മഹാപ്രളയത്തോടെയാണ് എന്ന് ബൈബിൾ പറയുന്നു. BC 5600-നോടടുത്ത് ഉണ്ടായൊരു പ്രളയത്തെക്കുറിച്ച് മെസൊപ്പൊട്ടേമിയൻ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. കൂടാതെ പുരാവസ്തു ശാസ്ത്രജ്ഞരും ഭൂമിയെ വിഴുങ്ങിയ പ്രളയത്തിൻ്റെ ശാസ്ത്രീയ തെളിവുകൾ നൽകുന്നുണ്ട്. ഭൂമിയിൽ മനുഷ്യരുടെ ദുഷ്ടത പെരുകുകയും അവരുടെ ഹൃദയവിചാരങ്ങൾ എല്ലായ്പ്പോഴും ദോഷമുള്ളതെന്ന് ദൈവം മനസ്സിലാക്കുകയും ചെയ്തപ്പോഴാണ് പ്രളയത്താൽ ഭൂമിയെ അതിലെ മനുഷ്യരെയും മൃഗജാലങ്ങളെയും നശിപ്പിക്കുവാൻ ദൈവം തീരുമാനിച്ചത് എന്ന് ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം പറയുന്നു. നീതിമാനായ നോഹയും തൻ്റെ കുടുംബവും മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഇഴജന്തുക്കളുടെയും ഓരോ ജോഡിയും നോഹയുടെ പെട്ടകത്തിൽ രക്ഷ പ്രാപിച്ചു. 150 ദിവസം ഭൂമിയിൽ വെള്ളം പൊങ്ങിക്കൊണ്ടിരുന്നു. പ്രളയശേഷം ഭൂമി ഉണങ്ങുകയും നോഹയും തന്നോടുകൂടെയുള്ളവരും ജന്തുക്കളും ഭൂമിയിൽ തിരികെ ഇറങ്ങുകയും ചെയ്തു. മേൽ പ്രളയത്താൽ ഭൂമി മുഴുവൻ സംഹരിക്കുകയില്ല എന്ന് ദൈവം നോഹയോട് ഉടമ്പടി ചെയ്തു. അതിൻ്റെ അടയാളമായി ആകാശത്ത് ഒരു മഴവില്ല് വയ്ക്കുകയും ചെയ്തു. വരുവാനുള്ള ന്യായവിധിയിൽ നിന്ന് മനുഷ്യർക്ക് രക്ഷ നേടുവാൻ ദൈവം തൻ്റെ പുത്രനിലൂടെ ഒരുക്കിയ രക്ഷയുടെ അടയാളമായി നോഹയുടെ പെട്ടകത്തെ ബൈബിൾ വിശേഷിപ്പിക്കുന്നു. മഴയെ ദൈവം ന്യായവിധിക്കായി ഉപയോഗിക്കുന്നു എന്ന് ഇയ്യോബിൻ്റെ പുസ്തകം 37-ാം അധ്യായം 6 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നുണ്ട്. അവൻ ഹിമത്തോട് ഭൂമിയിൽ പെയ്യുക എന്ന് കൽപ്പിക്കുന്നു. അതുപോലെ അവൻ മഴയോടും പെരുമഴയോടും ശക്തമാകുക എന്ന് കൽപ്പിക്കുന്നു. തെറ്റിതിരുത്തുവാനോ ദേശത്തിൻ്റെ നന്മയ്ക്കായോ ദയയ്ക്കായോ അവൻ അത് സംഭവിപ്പിക്കുന്നു.
മിഥ്യാമൂർത്തികളോ ആകാശമോ അല്ല, സകലത്തെയും സൃഷ്ടിച്ച ദൈവമാണ് മഴ നൽകുന്നതെന്ന് യിരെമ്യാ പ്രവാചകനിലൂടെ ദൈവം ഇസ്രായേൽ ജനത്തോട് അറിയിച്ചു. തക്ക സമയത്ത് നിന്റെ ദേശത്തിന് മഴ തരുവാനും നിന്റെ കൃഷികൾ അനുഗ്രഹിക്കപ്പെടുവാനും ദൈവം തൻ്റെ നല്ല ഭണ്ഡാരമായ ആകാശം തുറക്കുമെന്ന് മോശയിലൂടെ ഇസ്രായേൽ മക്കൾക്ക് വാഗ്ദത്തം നൽകപ്പെട്ടു. തക്ക സമയത്ത് നൽകുന്ന മഴ അനുഗ്രഹമഴയായിരിക്കുമെന്ന് യെഹെസ്കേൽ പ്രവചനം 34-ാം അധ്യായം 26-ാം വാക്യത്തിൽ പറയുന്നു. വയലിലെ വൃക്ഷഫലം കായ്ക്കുകയും നിലം നന്നായി വിളയുകയും ജനം തങ്ങളുടെ ദേശത്ത് നിർഭയമായി വസിക്കുകയും ചെയ്യുമെന്നും 27-ാം വാക്യം കൂട്ടിച്ചേർക്കുന്നു. വയലിലെ ഏത് സസ്യത്തിനും വേണ്ടി ദൈവം മാരി പെയ്യിക്കുന്നതായി സെഖര്യാ പ്രവചനം 10-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നു. എന്നാൽ ദൈവം കോപിച്ചപ്പോൾ തൻ്റെ ജനത്തിന് മഴ നിന്നുപോയി എന്നും പിന്മഴ പെയ്തതുമില്ല എന്നും യിരെമ്യാ പ്രവചനത്തിൽ പറയുന്നതായി കാണുവാൻ കഴിയും. ജനത്തിനും ദേശത്തിനും വേണ്ടി പ്രാർത്ഥിക്കാതെ ജനത്തെ പാപത്തിനും അകൃത്യത്തിനും പ്രോത്സാഹിപ്പിക്കുന്ന പ്രവാചകന്മാർ നിമിത്തം ഞാൻ എൻ്റെ ക്രോധത്താൽ ഒരു കൊടുങ്കാറ്റടിക്കുമാറാക്കും, എൻ്റെ കോപത്തിൻ്റെ പെരുമഴ പെയ്യിക്കും, എൻ്റെ ക്രോധത്തിൽ മുടിച്ചു കളയുന്ന വലിയ ആലിപ്പഴം പെയ്യിക്കുമെന്നും യെഹെസ്കേൽ പ്രവചനം 13-ാം അധ്യായം 13-ാം വാക്യത്തിൽ യഹോവയായി ദൈവം പറയുന്നതായി വചനം രേഖപ്പെടുത്തുന്നു. ജനത്തിനിടയിൽ അകൃത്യം പെരുകുകയും ദൈവപ്രമാണങ്ങൾ ലംഘിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഭൂമിയിലെ നിവാസികൾ മലിനമാകുന്നത് നിമിത്തം ഭൂമി ശാപഗ്രസ്തമാകുകയും അതിൽ പാർക്കുന്നവർ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുമെന്ന് യെശയ്യാ പ്രവചനം പറയുന്നു. ഇസ്രായേൽ രാജാവായ ദാവീദ് എഴുതിയ 65-ാം സങ്കീർത്തനത്തിൽ മഴയുടെ അനുഗ്രഹത്തെപ്പറ്റി ഇപ്രകാരം പറയുന്നു: ദൈവമേ, നീ ഭൂമിയെ സന്ദർശിച്ചു നനയ്ക്കുന്നു, നീ അതിനെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു. ദൈവത്തിൻ്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ നീ ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം കൊടുക്കുന്നു. നീ അതിൻ്റെ ഉഴവുചാലുകളെ നനയ്ക്കുന്നു, നീ അതിൻ്റെ കട്ട ഉടച്ചു നിരത്തുന്നു. മഴയാൽ നീ അതിനെ കുതിർക്കുന്നു, അതിലെ മുളയെ നീ അനുഗ്രഹിക്കുന്നു. നീ സംവത്സരത്തെ നന്മ കൊണ്ട് കിരീടമണിയിക്കുന്നു, നിന്റെ പാതകൾ സമൃദ്ധി പൊഴിക്കുന്നു. മരുഭൂമിയിലെ പുൽപ്പുറങ്ങൾ പുഷ്ടി പൊഴിക്കുന്നു. കുന്നുകൾ ഉല്ലാസം ധരിക്കുന്നു. മേച്ചിൽപ്പുറങ്ങൾ ആട്ടിൻകൂട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. താഴ്വരകൾ ധാന്യം കൊണ്ട് മൂടിയിരിക്കുന്നു. അവ ആർക്കുകയും പാടുകയും ചെയ്യുന്നു. ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും ക്ഷാമവുമെല്ലാം മാനവരാശിക്ക് ഭീഷണിയായി തീരാതിരിക്കാൻ ഭൂമിയിൽ മനുഷ്യർ ദൈവത്തെ ഭയപ്പെടണമെന്ന് ബൈബിൾ വ്യക്തമായി മുന്നറിയിപ്പ് നൽകുന്നു. God bless you. Maranatha.